ചാരുംമൂട് മെസഞ്ചർ വെൽഫെയർ സൊസൈറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്തി. പ്രവാസികളടക്കമുള്ളവരുടെ കൂട്ടായ്മയായ മെസഞ്ചർ വാട്സാപ്പ് ഗ്രൂപ്പാണ് വെൽഫെയർ സൊസൈറ്റിയായി പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്നത്.
ചാരുമൂട് കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം നടത്തിവരുന്ന മെസ്സഞ്ചർ വാട്സാപ്പ് കൂട്ടായ്മയാണ് വെൽഫെയർ സൊസൈറ്റിയായി പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ചാരുമൂട് ടൗൺ മസ്ജിദിന് സമീപം സംഘടനയുടെ ഓഫീസ് തുറന്നു. ചുനക്കരത്തേക്ക് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം നസറുദ്ദീൻ അൽ കാസിമി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചാരുമൂട് പ്രദേശത്ത് മെസ്സഞ്ചർ ഗ്രൂപ്പ് എന്ന പേരിലൊരു കൂട്ടായ്മ രൂപപ്പെട്ടിട്ട് ഈ 7 വർഷം കൊണ്ട് എന്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് കാൽ കോടി രൂപയിലധികം ചാരിറ്റി പ്രവർത്തനം കൊണ്ട് ഈ നാടിന്റെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും ഭാഗഭാക്കായി അവശത അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്താനും.
സംഘടനാ പ്രസിഡന്റ് ബദറുദ്ദീൻ പോണേത്ത് അധ്യക്ഷനായിരുന്നു. പൊതുസമ്മേളനം റഹീം പീടികയിൽ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി ഗിരീഷ് അമ്മ ചികിത്സാ ഉപകരണങ്ങൾ കൈമാറി. കെ ഫസൽ അലി ഖാൻ, ഷമീർ ഖമർ, എസ് മുജീബ് റഹ്മാൻ, ഫാറൂൺ ഹനീഫ്, നസീർ സീതാർ, എസ് ഷാജഹാൻ, ഷിബു വാലിൽ, റെജി വേളങ്ങാട്ട്, നെവിൻ ഹനീഫ്, സുലൈമാൻ റാവുത്തർ, അബ്ദുൾ സത്താർ ഉസ്താദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Charummood.